ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം ശ്രീരാമ കരസൈന്യ യുദ്ധസന്ദർഭത്തിലേക്ക് തന്നെ മടങ്ങാം. വിചിത്രങ്ങളും വജ്രതുല്യങ്ങളുമായ ശൗരൗഘങ്ങൾ തട്ടിയ രാക്ഷസവര്യന്മാർ അത്യുച്ചത്തിൽ ആർത്തനാദം മുഴക്കി. ശ്രീരാമചന്ദ്രന്റെ മർമ്മഭേദകങ്ങളായ കൂരമ്പുകൾ തട്ടിയ രാക്ഷസപ്പട ഉണക്കക്കാട്ടിൽ തീപിടിച്ചതുപോലെ ആകെ ഉലഞ്ഞു. അതിശക്തന്മാരായ ചില അരക്കന്മാർ ശൂലം, വെൺമഴു, വാൾ തുടങ്ങിയ മുഖ്യ ശസ്ത്രജാലങ്ങൾ തുരുതുരെ ചാട്ടുവാൻ തുടങ്ങിയപ്പോൾ മഹാപ്രഭു അവയെ മുഴുവൻ തടുത്ത് തകർക്കുക മാത്രമല്ല, അയക്കുന്നവരുടെ കണ്ഠനാളം അരിഞ്ഞു തള്ളുവാനും തുടങ്ങി. ഗരുഡന്റെ ചിറകടിയാൽ ഛിന്നഭിന്നമായി വീണ മാമരങ്ങൾ പോലെ വില്ലുകൾ, പോർച്ചട്ടകൾ, ശിരസുകൾ എന്നിവ മുറിഞ്ഞു മുറിഞ്ഞ് നക്തഞ്ചര ശരീരങ്ങൾ അവിടമാകെ നിറഞ്ഞു. ബാക്കിയുള്ള നിശാചരന്മാർ ശ്രീരാമബാണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി കരസമീപത്തിലേക്ക് ഓടിയണഞ്ഞു. സേനാപതി ദൂഷണൻ അവരെ ആശ്വസിപ്പിച്ച് അന്തകൻ ശ്രീരുദ്രദേവന്റെ നേരിട്ടെന്ന പോലെ ദാശരഥിയുടെ മുന്നിലെത്തി. ദൂഷണനാൽ അഭയം ഏകിയപ്പോൾ നിർഭയരായി തീർന്ന അരക്കന്മാർ പയിൻ, കരിമ്പന, പാറക്കല്ല് എന്നിവയെടുത്ത് അനുഗമിച്ചു. ശൂലങ്ങൾ, മുൾത്തടികൾ, ശരങ്ങൾ, മരങ്ങൾ, കല്ലുകൾ എന്നിവ മാരിപോലെ ചൊരിഞ്ഞു. അമേയശക്തരായ രാക്ഷസന്മാർ ഒരു ഭാഗത്ത്, കോദണ്ഡപാണിയായ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ മറുഭാഗത്ത് രോമാഞ്ചജനകമായ യുദ്ധമാണ് നടന്നത്. ദിക്കുകളും വിദിക്കുകളും മുഴുവൻ കരസൈന്യങ്ങളുടെ അസ്ത്രങ്ങളാൽ നിറഞ്ഞു. രഘുവംശനായകൻ ഒരു സിംഹനാദം മുഴക്കി. അത്യുജ്വല കാന്തിയെഴുന്ന ഗാന്ധർവാസ്ത്രം ശത്രുസൈന്യങ്ങളുടെ നേരെ ചാട്ടി. ചക്രാകാരമായി വളഞ്ഞു നിൽക്കുന്ന കോദണ്ഡത്തിൽ നിന്ന് അസ്ത്രങ്ങൾ പത്തു ദിക്കുകളും മൂടി. കണ്ണിമ വെട്ടാതെയാണല്ലോ ദേവന്മാർ നിൽക്കുന്നത്. അവരെല്ലാം അത്യത്ഭുതത്തോടെ സശ്രദ്ധം നോക്കി. ആവനാഴിയിൽ നിന്ന് അമ്പെടുക്കുന്നത്, ഞാണിൽ ചേർക്കുന്നത്, ആകർണാന്തം വലിക്കുന്നത്, വിടുന്നത് ഇതൊന്നും വ്യക്തമായി മനസ്സിലാക്കുവാൻ എത്ര ശ്രമിച്ചിട്ടും സാധിച്ചില്ല. കാരാളങ്ങളായ ശരങ്ങൾ രാക്ഷസ ശരീരങ്ങളെ പിളർക്കുന്നു. കൂരിരുട്ടെന്ന പോലെ അസ്ത്രങ്ങൾ അംബരതലത്തിൽ നിറയുന്നു. രഘുരാമൻ ബാണങ്ങളെ ഛർദ്ദിക്കുന്നത് പോലെയാണ് തോന്നിയത്. അനേകം അസുരന്മാർ ഒപ്പം വീഴുന്നു. അനേകം പേർ ഒപ്പം കൊല്ലപ്പെടുന്നു. ശ്രീരാമ ആശ്രമ പരിസരം രാക്ഷസ ശരീരങ്ങളാൽ നിറഞ്ഞു. മുറിഞ്ഞും പിളർന്നും അറ്റും കിടക്കുന്ന ശരീരങ്ങൾ ആയിരക്കണക്കിൽ ഓരോരോ സ്ഥലത്ത് കൂടി. തലപ്പാവുകൾ വേറൊരിടത്ത് തലകൾ, വളകളണിഞ്ഞ കരങ്ങൾ, ഛിന്നഭിന്നങ്ങളായി കിടക്കുന്ന ആഭരണജാലങ്ങൾ, പലതരത്തിലും മുറിഞ്ഞു കിടക്കുന്ന കുതിരകൾ, മഹാദ്രി പോലെ ചത്തുമലച്ച മദഗജങ്ങൾ, ആലവട്ടങ്ങൾ, കുടകൾ, വെൺചാമരങ്ങൾ, ധ്വജങ്ങൾ, തേരുകൾ എന്നിവയെല്ലാം ശ്രീരാമബാണങ്ങൾ തകർത്ത് ഇട്ടിരിക്കുന്നു.
കുന്തങ്ങളും വാളുകളും മുറിച്ചിട്ടിരിക്കുന്നു. പരശുക്കൾ ചതച്ചിരിക്കുന്നു. പാറകൾ മണൽത്തരികൾ പോലെയാക്കിയിരിക്കുന്നു. അസുരശരങ്ങൾ ശകലങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. ശ്രീ മഹാരുദ്രസന്നിഭനായി വിളങ്ങുന്ന രഘുവരന്റെ അസ്ത്രങ്ങൾ അടർക്കളത്തെ ഭയജനകമാക്കി മാറ്റി. ശ്രീരാമചന്ദ്രൻ നിഷ്പ്രയാസം അരക്കപ്പടകളെ അരിഞ്ഞു തള്ളുന്നത് കണ്ട ദൂഷണൻ ക്രുദ്ധനായി. ഏതൊരാൾക്കും എതിരിടുവാൻ സാധിക്കാത്തവരും അടർക്കളത്തിൽ നിന്ന് ഒരിക്കലും പിന്തിരിയാത്തവരും ഭീമവേഗരും ഭീഷണരുമായ 5000 അസുരമുഖ്യന്മാരെ ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് കുതിച്ചു. അവർ വാൾ, പട്ടസം, ശൂലം, കല്ല്, മരം, അമ്പ് തുടങ്ങിയ പ്രാണഹരങ്ങളായവയെ തുരുതുരെ അയച്ച് ദേവന്റെ മുന്നിലെത്തി. കൂർത്തുമൂർത്ത ശരങ്ങളാൽ രാഘവൻ അവയെ മുഴുവൻ നേരിട്ട് നിന്ന് തടുത്തു. കൂറ്റനായൊരു കാള മഹാമാരി ഏറ്റു നിൽക്കുന്നത് പോലെ അവ മുഴുവൻ ഏറ്റുകൊണ്ട് അല്പസമയം കാകുത്സ്ഥൻ നിന്നു. ഉത്തരക്ഷണത്തിൽ ക്രോധം ഉടലെടുത്തതുപോലെ അത്യുജ്വലകാന്തിയോടെ സർവരാക്ഷസ സംഹാരമൂർത്തിയായ മഹാപ്രഭു ദൂഷണസൈന്യങ്ങളിലേക്ക് ശരവർഷം തന്നെ തുടങ്ങി. അസുരസേനേശൻ സ്വസൈന്യ നാശം കണ്ട് ക്രോധാന്ധനായി. ഇടിത്തീ പോലെയുള്ള അമ്പുകൾ കൊണ്ട് രഘുവീരന്റെ ശരീരം മൂടി. ദൂഷണന്റെ വൻവില്ല് അനായാസമായി ഒരസ്ത്രത്താൽ മുറിച്ചു. നാലു കൂരമ്പുകൾ നാലു കുതിരകളെ കാലനൂർക്ക് അയച്ചു. അർദ്ധ ചന്ദ്രാകാരമായൊരു കണ സൂതന്റെ ശിരസ് ഭൂമിയിൽ വീഴ്ത്തി. കരിമ്പാറയേക്കാൾ കഠിനമായ വക്ഷസിലേക്ക് കോദണ്ഡത്തിൽ നിന്ന് മൂന്നമ്പുകൾ പതിച്ചു. വില്ല് മുറിഞ്ഞ് രഥം തകർന്ന് കുതിരകൾ പിളർന്നു വീണ് സൂതന്റെ തലയറ്റ് മണ്ണിൽ പുരണ്ട് നിസ്സഹായനായ ദൂഷണൻ പർവ്വതശൃംഗം പോലെയുള്ള ഒരു പരിഘമെടുത്ത് പുറത്തേക്ക് ചാടി. ദേവസൈന്യത്തെ കൂടി ചിന്നിച്ചിതറിച്ചതും സ്വർണം കൊണ്ടുള്ള പിടിയോടുകൂടിയതും ഏതൊരു ധീരഹൃദയത്തെയും ഭയചകിതം ഏകുന്നതും ഉയർന്നു കൂർത്തു നിൽക്കുന്ന ഇരുമ്പാണികളിൽ ശത്രുക്കളുടെ വസ പറ്റിപ്പിടിച്ചിരിക്കുന്നതും ശത്രുദുർഗങ്ങളെ നിഷ്പ്രയാസം ഭേദിക്കുന്നതും തൊട്ടാൽ വജ്രാശനി പോലുള്ളതും കാളകൂട വിഷമൊത്ത മഹാസർപ്പം പോലെയുള്ളതുമായ പരിഘം ഉയർത്തിപ്പിടിച്ച് അന്ധകനെ പോലെ അടുക്കുന്ന ദൂഷണന്റെ ആഭരണങ്ങളെല്ലാം അണിഞ്ഞ പെരുംബാഹുക്കൾ ദാശരഥിയുടെ രണ്ടു ശരം മതിയായി മുറിച്ചു വീഴ്ത്താൻ. ദേവേന്ദ്രന്റെ കൊടിമരം പോലെ പരിഘത്തോടുകൂടിയ ബാഹു മുന്നിൽ വീണു. രണ്ടു കൊമ്പും പറിച്ചെടുത്ത മദയാന പോലെ അലറിക്കൊണ്ട് ദൂഷണൻ അടർക്കളത്തിൽ വീണു മരിച്ചു. ദൃഷ്ടവും അദൃഷ്ടവുമായി നിൽക്കുന്ന ജീവജാലങ്ങളെല്ലാം ആനന്ദാശ്രുക്കളോടെ ശ്രീരാമസ്വാമിയെ സ്തുതിച്ചു തുടങ്ങി. ദൂഷണപതനം കണ്ട മഹാകപാലൻ, സ്ഥൂലാക്ഷൻ, പ്രാമാദി എന്നീ ഉഗ്രപടത്തലവന്മാർ മൂന്നുപേരും കാലപാശം കഴുത്തിൽ വീണതുപോലെ ഒന്നിച്ചു ചേർന്നു. സ്ഥൂലാക്ഷൻ എടുത്തത് പട്ടസം എന്നു പേരായ പ്രത്യേകം ഒരായുധമായിരുന്നു. തീപാറുന്ന ഒരു വെൺമഴു ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രാമാദിയും ഓടിയടുത്തു. തന്നെ സമീപിക്കുന്ന അതിഥികളെ സ്വാഗതമോതി പൂജ കഴിച്ചത് രഘുവീരന്റെ ക്രൂരബാണങ്ങളായിരുന്നു. മഹാകപാലൻ എന്ന വിരുന്നുകാരന്റെ തലയറ്റ് നിലത്ത് കിടന്നുരുണ്ടു തുടങ്ങി. അനേക ശരങ്ങളാൽ പ്രാമാദിയെ മഥനം ചെയ്തു. സ്ഥൂലാക്ഷന്റെ അക്ഷികൾ മുഴുവൻ നിശിതങ്ങളായ അമ്പുകൾ നിറഞ്ഞു. ശാഖോപശാഖകളോടുകൂടിയ മാമരങ്ങളെന്ന പോലെ അവർ യുദ്ധഭൂമിയിൽ പതിച്ചു. കോദണ്ഡത്തിൽ നിന്ന് വന്ന 5000 കണകൾ 5000 അസുരവരന്മാരെയും ഒന്നിച്ച് അന്ധകാലയത്തിലേക്ക് എത്തിച്ചു. സൈന്യങ്ങളും ദൂഷണനും കൊല്ലപ്പെട്ടതു കണ്ട ഖരൻ കോപം കൊണ്ട് കണ്ണുകാണാത്തവനെപ്പോലെ പോരിൽ നിന്ന് ഒരിക്കലും പിന്മാറാത്ത ദൂഷണൻ സഹായികൾ ഒന്നിച്ച് വീരസ്വർഗം പ്രാപിച്ചു. മഹാദുഷ്ടനായ രാമനെ നിങ്ങളെല്ലാവരും കൂടി ആയുധജാലങ്ങൾ എല്ലാം ഉപയോഗിച്ച് പൊടിയാക്കുവിൻ. ഖരന്റെ കൽപ്പന കേട്ട ശ്യേനഗാമി, പൃഥഗ്രീവൻ, യജ്ഞശത്രു, വിഹംഗമൻ, ദുർജയൻ, കരവീരാക്ഷൻ, പരുഷൻ, കാലകാർമുകൻ, മേഘമാലി, മഹാമാലി, സർപ്പാസ്യൻ, രുധിരാശനൻ എന്നീ 12 സേനാനായകന്മാർ സൈന്യങ്ങളോടൊത്ത് അമ്പുകൾ പൊഴിച്ച് ശ്രീരാമചന്ദ്രനെ സമീപിച്ചു. വൈഷ്ണവചാപത്തിൽ നിന്ന് പൊൻപിടിയാർന്ന അഗ്നിതുല്യ വിശിഖങ്ങൾ ഉയർന്നു. അഗ്രത്തിൽ പുകയുന്ന തീനാളം പോലെ ആ കണങ്ങൾ രാക്ഷസ സൈന്യത്തിലേക്ക് എത്തിയത് ഉണക്കവൃക്ഷങ്ങളിൽ ഇടിത്തീ പോലെയാണ്. ശ്രീരാമചന്ദ്രൻ അയക്കുന്ന ബാണങ്ങൾ കാലന്റെ തോട്ടി പോലെയായി തീർന്നു. 100 എണ്ണം 100 പേരെ, 1000 എണ്ണം അത്രയും അസുരരെ അനായാസമായി അവനിയിൽ വീഴ്ത്തി. പോർച്ചട്ടകൾ ചിന്നിച്ചിതറി, വില്ലകൾ കഷ്ണങ്ങളായി. രക്തത്തിൽ മുങ്ങിക്കുളിക്കുന്ന രാക്ഷസ ശരീരങ്ങൾ പരിസരത്തിലുള്ള ഊഴിയാകെ നിറഞ്ഞു. തലമുടി ചിന്നിച്ചിതറി. ചെഞ്ചോരയിൽ കിടക്കുന്ന ശിരസുകൾ അഗ്നിവേദികളുടെ ചുറ്റും മൂടിക്കിടക്കുന്ന ദർഭപ്പുല്ലുകൾ പോലെ തോന്നി. രക്തമാംസാസ്ഥികൾ കൊണ്ട് തളം കെട്ടിയ അവിടം നരകം പോലെയായി. അതിഘോരകർമ്മങ്ങൾ അനവരതം ചെയ്യുന്ന അജയ്യരായ 14,000 അസുരന്മാരെ ഭൂമിയിൽ നിന്നുകൊണ്ട് ഒറ്റയ്ക്ക് മനുഷ്യരൂപധാരിയായ ശ്രീരാമദേവൻ നിഗ്രഹിച്ചു. ആ യുദ്ധരംഗത്തിൽ ബാക്കിയായത് 3 പേർ മാത്രം. മഹാരഥാധിരൂഢനായ ഖരൻ, നിഴലെന്ന പോലെയുള്ള ത്രിശിരസ്, മധുരമന്ദഹാസം പൊഴിച്ച് വെറുമൊരു പാറക്കല്ലിൽ നിൽക്കുന്ന ശ്രീരാമചന്ദ്രസ്വാമി, അസുരവരന്മാരെ മുഴുവൻ സലീലം വധിച്ച ലക്ഷ്മണാഗ്രജൻ അതിതേജസ്സോടെ വിളങ്ങി. വലിയൊരു രഥത്തിലേറി ഞെളിഞ്ഞിരിക്കുന്ന ഖരൻ വജ്രമേന്തിയ വലാരിയെപ്പോലെ ദേവനെ സമീപിച്ചു. അതിക്രോധത്തോടുകൂടിയ ഖരൻ ശ്രീരാമചന്ദ്രനെ അടുക്കുന്നത് കണ്ടപ്പോൾ ത്രിശിരസ് സവിനയം ഇപ്രകാരം പറഞ്ഞു: പ്രഭോ, സാഹസത്തിൽ നിന്ന് പിന്തിരിയണേ. അവിടുത്തെ ആജ്ഞാവർത്തിയായി ഈ ഞാൻ ഉള്ളപ്പോൾ യുദ്ധത്തിന് പുറപ്പെടരുതേ. എനിക്ക് കൽപ്പന തരൂ. വീരാതിവീരനാണെന്ന് അഭിമാനിക്കുന്ന രാമൻ യുദ്ധത്തിൽ ഇതാ വീണുകഴിഞ്ഞു. ആയുധം എടുത്ത് ഞാനിതാ സത്യം ചെയ്യുന്നു. രാക്ഷസവംശ സംരക്ഷണത്തിനു വേണ്ടി രാമനെ ഞാനിന്ന് നിഗ്രഹിക്കും. ഒന്നുകിൽ രാമൻ, അല്ലെങ്കിൽ ഞാൻ. ഒരാൾ മാത്രമാണ് ഇന്നത്തെ യുദ്ധത്തിൽ അവശേഷിക്കുക. രാമനെ കൊന്നതുകണ്ട് പൂർണ്ണ സംതൃപ്തിയോടുകൂടി അങ്ങേക്ക് ഇവിടുന്ന് ഇന്ന് ജനസ്ഥാനത്തിൽ വസിക്കാം. അല്ലെങ്കിൽ ഞാൻ വീണതിനു ശേഷം രാമനോട് ഏറ്റുമുട്ടാം. യുദ്ധത്തിന് ഉത്സാഹിക്കാതെ അല്പനേരം മധ്യസ്ഥനായി നിൽക്കണം. ത്രിശിരസിന്റെ വാക്കുകൾ ഖരനെ സന്തുഷ്ടനാക്കി. സമ്മതം വാങ്ങിയ സേനാപതി ചാവാൻ വേണ്ടി ദാശരഥിയുടെ സമീപത്തിൽ എത്തി. തേരിലേറിയ ത്രിശിരസ് ത്രികൂടപർവ്വതം പോലെ പ്രശോഭിച്ചു. കാളമേഘവർഷം പോലെ ശരനികരങ്ങൾ പൊഴിച്ചുകൊണ്ട് രാക്ഷസപ്രമുഖൻ ശ്രീരാമപുരോഭാഗത്തിൽ നിന്ന് നനഞ്ഞ ചെണ്ടയെപ്പോലെയുള്ള ശബ്ദത്തിൽ ഉറക്കെ അലറിത്തുടങ്ങി. അസുരേന്ദ്രന്റെ അത്യുഗ്രമായ ബാണസമൂഹങ്ങളെ അതിനേക്കാൾ ക്രൂരങ്ങളായവ കൊണ്ട് കാകുത്സ്ഥൻ തടുത്തു. അതുല്യബലപരാക്രമിയായ ത്രിശിരസും ലോകനാഥതുല്യനായ രഘുവീരനും തമ്മിൽ ഘോരഘോരമായ യുദ്ധം നടന്നു.
മദഗജവും കേസരിശ്രേഷ്ഠനും എന്ന പോലെയുള്ള ആ രണത്തിൽ അരക്കൻ മൂന്ന് വിശിഖങ്ങളെ സീതാപതിയുടെ ലലാടത്തിലേക്ക് അയച്ചു. നെറ്റിയിൽ നിന്ന് രക്തമൊലിച്ചപ്പോൾ അല്പമൊന്ന് ചൊടിച്ചുകൊണ്ട് അമ്പോ, രാക്ഷസന്റെ ശക്തി പൂപോലെ എന്റെ നെറ്റി മുറിഞ്ഞു. എന്നാൽ എന്റെ വില്ലിൽ നിന്ന് വരുന്ന ശരങ്ങളെ കാണൂ. സർപ്പതുല്യങ്ങളായ 14 അസ്ത്രങ്ങൾ രഘുവരൻ ത്രിശിരസിന്റെ മാറിലേക്ക് അയച്ചു. അതിവേഗം പാഞ്ഞുകൊണ്ടിരിക്കുന്ന നാലു കുതിരകളെ നിശിതങ്ങളായ നാലമ്പുകളാൽ വീഴ്ത്തി. എട്ടസ്ത്രങ്ങളാൽ സാരഥി നിശ്ചേഷ്ടനായി തേരിൽ വീണു. ഉയർന്നു നിൽക്കുന്ന കൊടിമരം ഛിന്നഭിന്നമായി. രഥം തകർന്നപ്പോൾ പുറത്തേക്ക് ചാടുവാൻ തുടങ്ങിയ ത്രിശിരസിന്റെ നെഞ്ച് രാമശരങ്ങൾ പിളർത്തിയിട്ടു. മൂന്നമ്പുകൾ മാറിൽ തറച്ച് ചോര ഛർദ്ദിച്ചുകൊണ്ട് തലകളറ്റു വീണ ത്രിശിരസ് വീണതേ മരിച്ചിട്ടാണ്. ഭയങ്കര നരിയെ കണ്ട മാൻപേടകൾ പോലെ ഖരഭൃത്യന്മാർ ഓടിത്തുടങ്ങി. അവരെ തടുത്തു നിർത്തുവാൻ ശ്രമിച്ച ഖരൻ ശ്രീരാമസവിധത്തിലേക്ക് രാഹു ചന്ദ്രസമീപത്തിലേക്ക് എന്ന പോലെ പാഞ്ഞണഞ്ഞു. അരക്കവരന്മാരിൽ അപ്രധാനികളല്ലാത്ത ദൂഷണനും ത്രിശിരസും യുദ്ധത്തിൽ അല്പസമയം കൊണ്ട് വീണതു കണ്ടപ്പോൾ ശ്രീരാമചന്ദ്രന്റെ ഭുജബല പരാക്രമത്തിൽ ഖരന് അല്പം ഭയം തോന്നി. അതിശക്തന്മാരാണെന്ന് സ്വയം വിശ്വാസമുള്ള 14,000 പേർ ഒരു ഭാഗത്ത്, ഒരു മനുഷ്യൻ സിംഹപരാക്രമിയായ ശ്രീരാമദേവൻ ഒറ്റയ്ക്ക് ഒരു ഭാഗത്ത്. എന്നിട്ടും രാക്ഷസപ്പട മിക്കതും നശിച്ചുകഴിഞ്ഞു. ഖരന്റെ കഠിനഹൃദയം ആകെ ചഞ്ചലമായി. പക്ഷേ കാലപ്രചോദിതനായ രാക്ഷസപ്രമുഖൻ നമുചി ദേവേന്ദ്രനെ എന്ന പോലെ ശ്രീരാമനെ നേരിടുവാൻ തീർച്ചയാക്കി. ചുറ്റും മിന്നൽപ്പിണർ പോലെ രഥമോടിച്ച് പല പല പയറ്റുകളും കാണിച്ച് പെരുംചാപത്തിൽ നിന്ന് രുഷ്ടസർപ്പങ്ങളെപ്പോലെയുള്ള അസ്ത്രങ്ങൾ അതിശക്തിയോടെ അസുരനായകൻ അയച്ചു തുടങ്ങി. മഹാരഥനായ ശ്രീരാമചന്ദ്രൻ ഭൂതലത്തിൽ നിന്ന് ദിക്കുകളും വിദിക്കുകളും അസ്ത്രങ്ങളാൽ മൂടി. രണകുതൂകികളായ അവരുടെ ബാണങ്ങൾ കൂട്ടിമുട്ടി തീ പാറിച്ചുകൊണ്ട് മിന്നലോടുകൂടിയ വൻമേഘം പോലെ ആകാശതലത്തെ നിറച്ചു. ഇടതൂർന്ന അമ്പുകൾ കൊണ്ട് സൂര്യരശ്മിക്ക് ഭൂസ്പർശം ചെയ്യുവാൻ പഴുതു കിട്ടിയില്ല. യുദ്ധത്തിൽ ഖരന് ഒന്നുകൂടി വാശിയേറി. പല ദിവ്യാസ്ത്രങ്ങളും ചാതുര്യത്തോടെ പ്രയോഗിച്ചു. മദിച്ച ആനയിൽ അനേകം തോട്ടികളെപ്പോലെ അനേകശരങ്ങളെ ശ്രീരാമന്റെ ദേഹത്തിൽ പതിപ്പിച്ചു. പാശമെടുത്ത് ഏറ്റവും ക്രോധത്തോടുകൂടിയ അന്തകനെപ്പോലെ രഥാധിരൂഢനായ ഖരനെ കണ്ട ജീവജാലങ്ങളെല്ലാം ഭയപ്പെട്ട് വിറച്ചു തുടങ്ങി. സ്വന്തം സൈന്യങ്ങളെയും സേനാനായകന്മാരെയും മുഴുവൻ നിഗ്രഹിച്ച മഹാപ്രഭു അല്പം ക്ഷീണിതനായിട്ടാണ് നിൽക്കുന്നതെന്ന് ഖരന് തോന്നി. സിംഹപരാക്രമിയും അജയ്യനുമായ രാക്ഷസപ്രഭുവിനെ ശ്രീരാമചന്ദ്രൻ നോക്കുന്നത് ഒരു സിംഹം മുയലിനെ എന്ന പോലെയായിരുന്നു. സൂര്യപ്രഭാതുല്യമായ മഹാരഥത്തിൽ ഉപവിഷ്ടനായ ഖരൻ പാറ്റ അഗ്നികുണ്ഡ സമീപത്തിൽ എന്ന പോലെ ലക്ഷ്മണാഗ്രജനെ അടുത്തു. ബലവത്തരങ്ങളായ കണകളാൽ ശ്രീരാമചന്ദ്രന്റെ ചാപത്തെ കയ്യിൽ പിടിച്ചുവെച്ച് ഖരൻ മുറിച്ചു. ഇടിമിന്നൽ ഒളിയാർന്ന ഏഴമ്പുകളും തുടർന്ന് അയച്ചു. ദേവന്റെ പോർച്ചട്ട ചിന്നിച്ചിതറി. അർക്കതുല്യ തേജസ്സാർന്നു നിൽക്കുന്ന ദാശരഥിയുടെ നേരിട്ട് 1000 ബാണങ്ങളെ ഖരൻ ഒപ്പം അയച്ച് ഘോരഘോരം അലറി. സർവാംഗങ്ങളിലും ക്രൂരശരങ്ങൾ കൊണ്ട രഘുവരൻ പുകയില്ലാത്ത അഗ്നി പോലെ അത്യധികം അരിശത്തോടെ പ്രോജ്വലിച്ചു തുടങ്ങി. ഭഗവാൻ അഗസ്ത്യ ബ്രഹ്മർഷി ഏകിയ വൈഷ്ണവ പള്ളിവില്ല് ശത്രുസംഹാരത്തിനു വേണ്ടി രഘുനായകൻ കുലച്ച് ചെറുഞാണലി മുഴക്കി. ഉച്ചാണ്ടാരവത്തോടെ ആ പള്ളിവില്ലിൽ നിന്ന് പുറപ്പെട്ട സായകങ്ങൾ ഖരന്റെ സ്വർണ്ണക്കൊടിമരം ശകലങ്ങളാക്കി കഴിഞ്ഞു. പലതരത്തിലുള്ള കഷ്ണങ്ങളായി. സൂര്യൻ ഭൂമിയിലേക്ക് എന്ന പോലെ അത് മിന്നലൊളിയോടെ വീണു തുടങ്ങി. കരക്കോലുകൊണ്ട് മദയാനയെ മർമ്മത്തിൽ അടിക്കുന്നത് പോലെ ഖരൻ നാലമ്പുകൾ ശ്രീരാമചന്ദ്രദേഹത്തിൽ അയച്ചു. ചെഞ്ചോര ദേഹത്തിൽ പുറപ്പെട്ടപ്പോൾ ദേവന്റെ കടക്കണ്ണും രക്തവർണമായി. ദൈത്യവംശവിനാശകമായ കോദണ്ഡത്തിൽ നിന്ന് അമോഘങ്ങളായ 6 ശരങ്ങൾ ഒപ്പം പുറപ്പെട്ടു. ഒന്ന് തലയിൽ, രണ്ടെണ്ണം കൈകളിൽ, അർദ്ധചന്ദ്രാകാരങ്ങളായ മൂന്നെണ്ണം മാറിടത്തിൽ. കനകപ്പിടിയോടുകൂടിയ ഇരുമ്പ് ശരങ്ങൾ അല്പമൊന്ന് ചൊടിച്ച ശ്രീരാമചന്ദ്രൻ അയച്ചു. ഒന്ന് തേരിനുഖം, നാലെണ്ണം നാല് തുരകങ്ങൾ, ഒന്ന് സാരഥിയുടെ ശിരസ്, മൂന്നെണ്ണം നുകത്തണ്ട്, രണ്ടെണ്ണം അച്ചുകോൽ, 12-ാമത്തേത് ഖരചാപം. ഇവയെല്ലാം ഒരൊറ്റ ക്ഷണത്തിൽ മുറിഞ്ഞു വീണു. അതുല്യമായ രാമബാണം 13-ാമത്തേത് ഖരശരീരം പിളർത്തി. മനോമോഹന മന്ദഹാസം പൊഴിച്ചുകൊണ്ട് വില്ലൂന്നി നിൽക്കുന്ന ലോകനായകന്റെ മുന്നിൽ വില്ലുമുറിഞ്ഞ് തേർ തകർന്ന് കുതിരകൾ ചത്ത് സാരഥി ജീവനറ്റ് വീണ് നിസ്സഹായനായി തീർന്ന ഖരൻ സ്വൽപ്പനിമിഷം ഇതികർത്തവ്യമൂഢനാവുക തന്നെ ചെയ്തു. ഉത്തരക്ഷണത്തിൽ ഗദയുമെടുത്ത് ചാടി. മഹാരഥനായ ദാശരഥിയുടെ രണപാടവം ദേവന്മാർ, മഹർഷീശ്വരന്മാർ എന്നിവരെ അത്ഭുതസ്തബ്ധരാക്കി. ഇത്തരത്തിലുള്ളൊരു യുദ്ധം അവർക്ക് ഏവർക്കും അജ്ഞാതമായിരുന്നു. അന്ന് വരെയും വിമാനത്തിൽ നിൽക്കുന്ന ആ ദിവ്യന്മാരെല്ലാം കൈകൂപ്പി സ്തുതിച്ചു തുടങ്ങി. ഏവരുടെ കണ്ണുകളിൽ നിന്നും ആനന്ദാശ്രുക്കൾ ഉതിർന്നു. വെറും നിലത്ത് ഗദയുമേന്തി നിൽക്കുന്ന അരക്കനോട് രഘുനന്ദനൻ അല്പം പൗരുഷമായി ഇങ്ങനെ പറഞ്ഞു: അസുരന്മാരിൽ പ്രമുഖനായ ഖര, ചതുരംഗ സൈന്യങ്ങളോടുകൂടിയ നീ സജ്ജനങ്ങൾ വെറുക്കുന്ന കർമ്മങ്ങളാണ് സദാ ചെയ്തു പോന്നത്. ജീവജാലങ്ങൾക്കെല്ലാം ഭയമേകത്തക്ക മഹാപാപങ്ങൾ ചെയ്യുന്ന ഒരുവൻ മൂന്ന് ലോകങ്ങളുടെയും നാഥനാണെങ്കിൽ കൂടി ഏറെക്കാലം വാഴുകയില്ല. ലോകാഭിവൃദ്ധിയെ നശിപ്പിക്കുന്ന കൃത്യങ്ങൾ ചെയ്യുന്ന ഏതൊരുവനെയും സത്തുക്കൾ ഉഗ്രസർപ്പത്തെപ്പോലെ വെറുക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ലോഭം കൊണ്ടോ കാമം കൊണ്ടോ അവിചാരിതമായി ചെയ്ത പാപത്തെപ്പറ്റി ആലോചിച്ച് പശ്ചാത്താപിക്കാത്തവൻ ധർമ്മഭ്രഷ്ടനാണ്. ആലിപ്പഴം തിന്ന അരണ പോലെയാണ് അവൻ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.